അപ്പോൾ എൻ്റെ കയ്യിൽ ചാത്തനുണ്ട്.
സാബുവിൻ്റെ ചാത്തനുണ്ടോ?
ആ, അപ്പോൾ ഞാൻ വിളിച്ച എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ചാത്തൻ വരും, വെളിപ്പുറത്ത് വരും എന്നൊരു കഥ ഞാൻ രഞ്ജിനിയോട് പറഞ്ഞു.
ആ, ചാത്തൻ വരും, വെളിപ്പുറത്ത് വരും. ആ, കണ്ണിൽ. ഓ, ചാത്തൻ കയ്യിലുണ്ടെന്നൊരു കഥയാണ്.
കയ്യിലുണ്ട്. ആ
ഞാൻ വിചാരിച്ചു ഇനി ആ ഇനി ആ പണിയും കൂടെ പറ്റിയൊന്ന് ചാത്തൻ സേവ.
കാര്യം എന്തോ ഒരു കാര്യം പറഞ്ഞപ്പം ഇല്ല സാബുചേട്ടൻ എങ്ങനെ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു പോകണമെന്ന് അങ്ങനെ എന്തോ ചോദിച്ചു.
ആ
അപ്പം ഞാൻ പറഞ്ഞു അത് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ളതാണ്, അപ്പനപ്പൂപ്പന്മാരുടെ ഇത് കൈമാറി പാരമ്പര്യമായിട്ട്.
ആ ആ കുടുംബ പാരമ്പര്യമായിട്ട് ചാത്തന്മാരാ.
ആ ഏറ്റവും അവസാനം എൻ്റെ അമ്മയുടെ അമ്മാവൻ്റെ ആയിരുന്നു, കയ്യിലായിരുന്നു ചാത്തൻ.
ആ ചാത്തൻ. ആ ചാത്തൻ സ്വന്തമായിട്ട് നിങ്ങൾ ചാത്തനുള്ള ആൾക്കാർ.
എന്നിട്ട് എനിക്ക് ഉള്ള ആളാണ്.
ആ
അപ്പം പുള്ളി എനിക്ക് തന്ന ശേഷം സിംഗപ്പൂർ പോയി.
ആ
പിന്നെ അവിടുന്ന് പുള്ളി അപ്രത്യക്ഷനായി.
ആ
പിന്നെ വിവരമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ഇന്നൊരു കഥ ബിൽഡ് ചെയ്തു.
പെരുപ്പിച്ചു അല്ലേ?
അപ്പം പറഞ്ഞു ഞാനിപ്പം വിളിച്ചാൽ വരും എന്ന് പറഞ്ഞ് ഞാൻ വെറുതെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണാടി നോക്കി. അപ്പോൾ ഈ സംസാരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്ലാസ്സിലോട്ട് നോക്കും.
ആ
ഞങ്ങൾ അകത്തിരുന്നാണ് സംസാരിക്കുന്നത്.
ആ
ഞാൻ നോക്കിയപ്പോൾ ഒരു ചിത്രശലഭം പറന്നു വന്ന് അവിടെ ഇരുന്ന്.
ആ
അപ്പം ഞാൻ പറഞ്ഞ് പതുക്കെ തിരിഞ്ഞു നോക്കണം, സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു ചിത്രശലഭം.
ആ ആ ആ
അങ്ങനെ ഒരു കഥ ബിൽഡ് ചെയ്തെടുത്ത് രഞ്ജിനി ശരിക്കും വിശ്വസിച്ചു.
രഞ്ജിനി വിശ്വസിച്ചല്ലേ?
കാരണം രഞ്ജിനി ഭയങ്കരമായിട്ട് ജ്യോതിഷത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്.
ആന്നാന്നു.
എന്തായാലും എൻ്റെ കഥ വിശ്വസിച്ചു.
ആ
ഞാൻ അവിടെ ഇരുന്നൊരു മുട്ട എടുത്ത് അതിനകത്ത് ക്ലാ ക്ലാ ക്ലീ ക്ലീ എന്നൊക്കെ എഴുതി, മുട്ട ക്ലീ ക്ലീ ക്ലൂ ക്ലൂ അങ്ങനെ എന്തൊക്കെയൊക്കെ എഴുതി വെള്ളത്തിലിട്ടു.
ആ ക്ലാ ക്ലാ ക്ലീ ക്ലീ ആ ക്ലൂ ക്ലൂ. ആ ആ ചാത്തൻ വരണമല്ലോ ഇനി. ആ ആ
എന്നിട്ട് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ചാത്തൻ വന്നിട്ട് പോവും, പോകുമ്പോൾ ഇതിനകത്ത് ഈ എഴുത്ത് കാണില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ചാത്തൻ വരുന്ന സമയത്തിന് മുമ്പ് നമ്മൾ ഒന്ന് കുളിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ചാത്തന് പ്രശ്നമാണെന്ന് പറഞ്ഞു.
പ്രശ്നം.
അങ്ങനെ രഞ്ജിനി പോയി നിന്ന ഡ്രസ്സിൽ ബക്കറ്റ് വെള്ളം കോരി തലയിൽ കൂടെ ഒഴിച്ചു.
ആ ആ അത്രയും വിശ്വാസിയല്ലേ അത്?
ഈ അപ്പം ഞാനും ആ ഞാനും ബാത്റൂമിനകത്ത് കയറി ഞാനും വെള്ളം കോരി ഒഴിച്ചു.
ആ ആ ആ
കാരണം നമ്മളൊരു പ്രാങ്ക് ചെയ്യുമ്പം വിശ്വസനീയത ഉണ്ടാക്കണമല്ലോ.
വിശ്വസിപ്പി. ആ
പക്ഷേ ഇതിൻ്റെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഞാൻ ഓടി കിച്ചണിൽ വന്നിട്ട് ഈ മുട്ട തുടച്ച് തിരിച്ചിട്ടിട്ട് തിരിച്ചിട്ടിട്ട് ഞാൻ ഓടി ബാത്റൂമിൽ കയറി.
ആ മറ്റെല്ലാം മാറ്റി ക്ലാ ക്ലാ ക്ലീ ക്ലൂ. ആ ആ
എന്നിട്ട് അപ്പുറത്തെ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ട് ഞാനും ഇറങ്ങി വന്നു.
ആ
ഞാൻ പറഞ്ഞു ഇനി നമുക്ക് പോയി നോക്കാം. അപ്പം ഇതിനിടയിൽ ഞാൻ ഓടിപ്പോയി വന്ന കാര്യം രഞ്ജിനി അറിഞ്ഞിട്ടില്ല.
ആ ആ
ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇല്ല, ഈ ക്ലീൻ.
ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലീൻ അല്ലേ? ഇല്ല,
അതിൽ ശരിക്കും രഞ്ജിനി വിശ്വസിച്ച് അതിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഇല്ലയെന്ന് വിശ്വാസമായത്.
വിശ്വസിച്ച്. ഓ, അല്ല എനിക്കറിയില്ല.
ആ, അത്രയും വിശ്വാസിയാണ്.
അല്ലെങ്കിൽ ഞാൻ ഈ പലപ്പോഴും ഇതുമായിട്ട് ഏറ്റുമുട്ടാറുണ്ടല്ലോ ഈ സാധനമായിട്ട്.
ആ
അപ്പോൾ ഞാൻ ഈ ചാത്തൻ്റെ കാര്യം ഞാനൊന്ന് വിറ്റന്നെ.
ആ പക്ഷേ അപ്പൊ ഞാനിത് പൊളിക്കണ്ടായിരുന്നു.
ആ പക്ഷേ ഈയിടയ്ക്കൊന്നും കണ്ടിട്ടില്ല. ആ അത് പൊളിക്കണ്ടായിരുന്നു.
പൊളി
അതങ്ങനെ തന്നെ കിടക്കുന്നത്. അത് ആ കാര്യം ആ കൊച്ചിനൊരു ചാത്തൻ വേണം.
അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് വരുമാനം കിട്ടിയേനെ അല്ലേ?
ആ സംശയമുണ്ടോ? മാത്രമല്ല ഈ തൃപ്രയാർ ആ ഭാഗത്ത് കുറേ ആൾക്കാരുണ്ടല്ലോ.
ആ
അതുപോലെ സാബുവിൻ്റെ വീട്ടിനടുത്തും ഒരു സാധനമൊക്കെ പണിയായിരുന്നു.
പക്ഷെ ഇല്ല സാർ, അതിലെ ഒരു ചതി എന്താണെന്നറിയാമോ, എന്നെ കൊണ്ടത് പറ്റത്തില്ല.
ആ നമുക്ക് നമ്മൾ പൊളിക്കും.
കാര്യം ഈ അല്ല തരികിട എന്ന് പറഞ്ഞൊരു ഷോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പം ചാത്തൻ ഇന്നടത്തുണ്ട്, പുള്ളിയുടെ ഉണ്ട്, പോയി കാണാമെന്നുണ്ടെങ്കിൽ ഈ ആരുടെ കയ്യിലാ?
ആ ആ
പറയും സാബു. ഏത് സാബു? അത് തരികിട സാബു. അപ്പൊ പോയി സാധനം പോയി.
തരികട സാബു അയ്യേ എന്ന ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഈ തരികട പ്രോഗ്രാം അവതരിപ്പിച്ച് ഒരു രീതിയിൽ സാബുവിന് ഭാഗ്യവാനാണ്. കാരണം ടെലിവിഷനിലൊരു പ്രോഗ്രാം അവതരിപ്പിച്ച് ആ പ്രോഗ്രാം പോലെ ഹിറ്റാവും ആ പേര് തരികട സാബു എന്ന് പറഞ്ഞാൽ ആൾക്കാർ അറിയുക.
അതെ അതെ.
മാത്രമല്ല അങ്ങോട്ട് ചെന്ന് എവിടെങ്കിലും ഞാൻ തരികട സാബുവാണ് എന്ന് പറയുമ്പോൾ ആൾക്കാരുടെ ഒരു ആദരവും എന്നാ ബഹുമാനമാണെന്നറിയാം.
അതെ സാറേ, ഈ ഒറ്റ കാരണം കൊണ്ടാണ് എനിക്ക് എനിക്ക് ആ ഭാവി പോയത്.
അപ്പൊ അത് ആ, ചെറിയൊരു കാര്യമല്ല അത്. ഏ അന്നല്ലേ ആ ഒരൊറ്റ പ്രോഗ്രാം കൊണ്ട് തകർന്നു പോയില്ലേ?
അപ്പൊ ആ ആ പേര് വീണുണ്ട്, ഇല്ലെങ്കിൽ
ആ, ചില ആൾക്കാർക്കുണ്ടല്ലോ ഒരു പ്രോഗ്രാം മതി അവരുടെ ജീവിതം പോകാൻ.
അതെ.
ആ, പക്ഷേ അന്ന് യഥാർത്ഥത്തിൽ ഈ ചാനലൊക്കെ ഇത് കണ്ടിട്ട് വീട്ടിലൊക്കെ ഇരുന്ന് സ്ത്രീകളൊക്കെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു.
ഏ, ഏ.
പാവം ഭർത്താക്കന്മാർക്ക് വരെ ചീത്ത കിട്ടിയിട്ടുണ്ട്. സാബു സ്ക്രീനിൽ കിടന്നവരൊന്നും കാണും നിങ്ങളെ പോലുള്ള പുരുഷന്മാർ. കാര്യം അടുത്ത് ഒരു കോലം അടുത്ത് നിൽക്കുകയാണല്ലോ, യുവന്മാർക്കിട്ട് തെറി പറഞ്ഞിട്ടുണ്ട് സാബുവിന് വേണ്ടി.
പക്ഷെ ഇപ്പൊ മാ- മാറിയില്ലേ, നല്ല നല്ലൊരു മനുഷ്യനായില്ലേ?
ആ, ഇപ്പൊ ഇപ്പൊ ഇമേ ഇപ്പൊ സാ ഇപ്പൊ സാബു എന്ന് പറഞ്ഞാലേ അത് വേറെ ആരാണ് തരികിട എന്നുള്ള ആൾക്കാർ സംസാരിക്കും.
അതാണ്.
എങ്ങനെ ഇത് സംഭവിച്ചു സാബു?
അല്ല, മറ്റേ ചോദ്യമല്ല ലാലേട്ടൻ്റെ.
അതല്ലേ ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ എന്ന് ചോദിച്ചല്ലേ? അത് ഹൃദയത്തിൽ കൊണ്ടെന്ന് തോന്നല്ലേ?
പക്ഷെ അത് നല്ലൊരു ചോദ്യമായിരുന്നു, നല്ലൊരു ചേഞ്ചും ആയിരുന്നു.
ആ ആ ഇത്രയും കാലത്തെ നമ്മുടെ സിനിമാ ജീവിതമൊക്കെ ആലോചിക്കുമ്പോഴേ ഈ തരികിട എന്നുള്ളൊരു ടൈറ്റിൽ പേര്, നമ്മളിപ്പോൾ പത്മഭൂഷൺ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പേര് നമുക്ക് ആജീവനാന്തം കിട്ടിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഗുണമുണ്ടായോ?
അതെ, അത് ഈ എൻ്റെ പേര് ഭയങ്കര കോമൺ നെയിമാണ് സാബു എന്നുള്ളത്. ഇഷ്ടം പോലെ ആ, ഉള്ള kerala ത്തിലുള്ള പേര്.
ആ,
അപ്പോൾ സേവ് ചെയ്യുമ്പം ഒന്ന് നോക്കും എന്നെ സാബു എന്ന് എഴുതിയിട്ട്. ഞാൻ പറയാം ഇല്ല, ആ തരികിട കൊണ്ട് എഴുതിക്കോ.
ഓക്കെ, കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ പക്ഷേ എനിക്ക് തോന്നുന്നു അത് നമ്മളിപ്പോൾ വയലാർ രാമവർമ്മ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവസാനം സ്ഥലപ്പേര് മാത്രമാകുമല്ലോ.
ആ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അതെ
അതുപോലെ അങ്ങനെ വന്നാൽ തരികിട എന്ന് മാത്രം എൻ്റർ ആയാലും സാബു നാളിൽ ഓർമ്മിക്കും. ആ രീതിയിൽ പെർമനന്റ് സ്റ്റാമ്പായിരുന്നു ആൾക്കാരുടെ മനസ്സിൽ അല്ലേ?
അതെ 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 അതെ
അതിലൊരു ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
അതെ.
രഗ രഗ മഗ മദ മദ ര the the ര സ.